നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ ചർച്ചാ വിഷയം മറ്റൊന്നുമല്ല, മോദി നരേന്ദ്ര മോദിയുടെ Kanyakumari യാത്രയെ പറ്റിയാണ്. ഇന്ന് ഭാരതം മുഴുവനും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തിനു മോദി Kanyakumari പോയി, ഇതൊരു ഒരു പ്രകടനമാണോ, ഒരു പ്രഹസനമാണോ, ഏ അതോ വീണ്ടും ഹിന്ദുക്കളെ സ്വാധീനിക്കാനാണോ എന്നൊക്കെയുള്ള പല ചോദ്യങ്ങളായിട്ട് മീഡിയ രംഗത്തുണ്ട്. ഇന്നലെ മുതൽ നമ്മൾ കാണുന്നതാണ് മീഡിയയിൽ എല്ലാ തരത്തിലുള്ള മീഡിയയും ചർച്ച ചെയ്യുന്നത് ഈ വിഷയം തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ പറയുന്നതൊന്നും ആയിരിക്കണം എന്നില്ല. എനിക്ക് തോന്നുന്നത് അദ്ദേഹം താൻ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളോട് നന്ദി പറയാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. നമുക്കെല്ലാം അറിയാം, അദ്ദേഹം തൻ്റെ ചെറുപ്പകാലത്ത് അദ്ദേഹത്തിന്റെ ആത്മീയ ജീവിതത്തോടുള്ള തൻ്റെ ആ ഒരു താല്പര്യം, ആത്മീയ ജീവിതം നയിക്കാൻ ഉള്ള ആ ഒരു വ്യഗ്രത, ത്വര, അത് അദ്ദേഹത്തിന് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നതാണ്. അദ്ദേഹം അതിൻ്റെ പേരിൽ ഹിമാലയ യാത്ര നടത്തിയതാണ്. സന്യസിക്കാൻ വേണ്ടി, ജീവി ജീവിതം സന്യസിക്കാൻ വേണ്ടി ഉള്ളതാണ് ഈ സന്യാസമാണ് തനിക്ക് വിധിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ധരിച്ചുകൊണ്ട് അദ്ദേഹം ഹിമാലയത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. അവിടെ അദ്ദേഹം കണ്ടുമുട്ടിയ സന്യാസി അദ്ദേഹത്തോട് പറഞ്ഞു, നിന്റെ വിളി, നിന്നെ വിളിച്ചിരിക്കുന്നത് സന്യസിക്കാനല്ല, ദൈവം നിനക്ക് വെച്ചിരിക്കുന്ന നിയോഗം സന്യാസമല്ല, മറ്റൊന്നാണ്. അതുകൊണ്ട് നീ തിരിച്ച് നാട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ തിരിച്ച് നാട്ടിലേക്കുകയാണ് ചെയ്തത്. അങ്ങനെ തിരിച്ച് അദ്ദേഹം നാട്ടിൽ വന്ന് തൻ്റെ രാഷ്ട്രീയ ജീവിതം തുടർന്നു. അത് ഭാരതത്തിനൊരു ഭാഗ്യമായി സത്യത്തിൽ. അതൊന്ന് അതവിടെ നിൽക്കട്ടെ, യാത്രയുടെ ഉദ്ദേശം നമുക്ക് പറയാം. അപ്പൊ ദൈവങ്ങൾക്ക് നന്ദി പറയുക, താൻ വിശ്വസിക്കുന്ന ദൈവങ്ങൾക്ക് നന്ദി പറയുക മാത്രമല്ല, ഇനിയുള്ള അഞ്ചു വർഷം ഇന്ത്യ മഹാരാജ്യത്തെ ഭരിക്കാൻ, അല്ലെങ്കിൽ ഇന്ത്യ രാജ്യ ഇന്ത്യ മഹാ ഇന്ത്യ മഹാരാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള ഊർജം, ബുദ്ധി, ജ്ഞാനം, വിവേകം, ഇതൊക്കെ വേണം. ഒരു ഭരണാധികാരിക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഒരു ഭരണം എന്ന് പറയുന്നത് ഒരു രാജ്യത്തെ ഭരിക്കാന്ന് പറഞ്ഞാൽ വലിയ ഭാരപ്പെട്ട ഒരു കാര്യമാണ്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നൂറ്റി നാൽപ്പത് കോടി ആൾക്കാരുടെ വിവിധങ്ങളായ ജനസമൂഹം, വിവിധ സമൂഹങ്ങളാണ്. അതായത് ഇത്രയും ഡിവേഴ്സിറ്റിയുള്ള, ഇത്രയും വൈരുദ്ധ്യത നിറഞ്ഞ ജനസമൂഹം ലോകത്ത് മറ്റെവിടെയും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു രാജ്യത്ത്, ഒരു പർട്ടിക്കുലർ ഒരു ഒരൊറ്റ രാജ്യത്ത് ഇത്രയധികം വൈരുദ്ധ്യം നിറഞ്ഞ സംസ്കാരങ്ങളും ഭാഷകളും ജീവിത രീതികളും ഒക്കെ ഉള്ള വേറൊരു രാജ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇത്രയും വൈവിധ്യമാർന്ന ഒരു രാജ്യത്തെ നയിച്ചുകൊണ്ട് പോവുക എന്ന് പറയുന്നത് എല്ലാ ആൾക്കാരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നട നടത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അതിന് ധാരാളം ഊർജം വേണം, ധാരാളം ആരോഗ്യം വേണം, വിവേകം വേണം, ബുദ്ധി വേണം, ജ്ഞാനം വേണം. ഇതെല്ലാം നേടാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ രണ്ട് ദിവസം ധ്യാനിക്കാനായിട്ട് പോയിരിക്കുന്നത്. ഒരു റീചാർജിങ് സെഷൻ ആണെന്ന് നമുക്ക് പറയാം വേണമെങ്കിൽ. അപ്പോൾ അത് അതൊന്ന് അത് അത് രണ്ടാമത്തെ കാര്യം. ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ട്. അദ്ദേഹത്തിന് ദൈവത്തിലുള്ള വിശ്വാസം. ഇപ്പൊ ഞാൻ ഒരു ഫേസും കൂടെ ഒരു ഫേസും കൂടെ ഇനിയും election ഒരു ഒരു ഫേസും കൂടെ ബാക്കിയുള്ളപ്പോഴാണ് അദ്ദേഹം എല്ലാം മറന്നിട്ട് ധ്യാനിക്കാൻ വേണ്ടി പോയിരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് ആണ്, അദ്ദേഹത്തിന്റെ വിശ്വാസം, അദ്ദേഹത്തിന്റെ തന്നിലുള്ള വിശ്വാസം, പാർട്ടിയിലുള്ള വിശ്വാസം, ജനങ്ങളിലുള്ള വിശ്വാസം. താനെ തന്നെ വീണ്ടും ജയം ജനം തന്നെ വീണ്ടും ഈ ജനം ജയിപ്പിക്കും, വീണ്ടും തന്നെ പ്രധാനമന്ത്രി ആക്കും എന്നുള്ള വിശ്വാസം, അതൊരു വലിയ വിശ്വാസമാണ്. അതാണ് മൂന്നാമത്തെ കാര്യം. അല്ലാന്നുണ്ടെങ്കിൽ ഈ കോലാഹലങ്ങളിൽപ്പെട്ട് ഇപ്പോഴും ഇലക്ഷന്റെ റിസൾട്ടിനെ പറ്റിയുള്ള പിന്നെ ആശങ്കയും ജയിക്കുമോ തോക്കുമോ എന്നുള്ള ടെൻഷനും സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ അനുഭവിച്ച് മറ്റുള്ള നേതാക്കന്മാർ കഴിയുമ്പോൾ അദ്ദേഹം ധ്യാനിക്കാൻ പോയിരിക്കുകയാണ്. പീസ്ഫുള്ളായിട്ട്. പീസില്ലാതെ ധ്യാനിക്കാൻ പറ്റില്ലല്ലോ, അത് ധ്യാനം ചെയ്യുന്നവർക്കറിയാൻ പറ്റും. അപ്പം ധ്യാനിക്കാൻ പോയിരിക്കുകയാണ് പീസ്ഫുള്ളായിട്ട്, എല്ലാം എല്ലാം മാറ്റി വെച്ചിട്ട്, എല്ലാത്തിനെയും എന്താ പറയുന്നത്, ഈ അറബിയിലൊക്കെ പറയില്ല കല്ലി വല്ലി എന്ന് പറയുന്ന പോലെ, ഒന്നും പേടിക്കാനില്ല, എല്ലാം താൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ വരും എന്നുള്ള വിശ്വാസം, ജനങ്ങൾ കൈവിടില്ല എന്നുള്ള വിശ്വാസം, അതാണ് മോദിയുടെ യാത്രയുടെ കാരണം. ഇനി ആൾക്കാർക്ക് പലതും പറയാം, പല അഭിപ്രായങ്ങളും വ്യക്തമാക്കാം. എൻ്റെ ഈ അഭിപ്രായത്തോട് യോജിക്കുകയോ യോജിക്കാതിരിക്കുകയോ ചെയ്യാം. യോജിക്കുന്നവർക്ക് യോജിക്കുന്നതായിട്ട് അഭിപ്രായപ്പെടാം, വിയോജിക്കുന്നവർക്ക് വിയോജിക്കുന്നതായിട്ട് അഭിപ്രായപ്പെടാം. എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. എന്നെ കാണുന്ന എല്ലാവർക്കും നന്ദി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക നോട്ടിഫിക്കേഷൻസിന് വേണ്ടി. ലൈക്കും ഡിസ്ലൈക്കും മാർക്ക് ചെയ്യുക. ഇഷ്ടപ്പെടുന്നുണ്ടോ എങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ അങ്ങനെ. ഏതായാലും സ്വാഗതാർഹമാണ്. പിന്നെ ഷെയർ ചെയ്യാനും മടിക്കാതിരിക്കുക. Once again thank you. നന്ദി, നമസ്കാരം.